Hello guys, welcome back to Everything with Baby. അപ്പോൾ Baby ഒന്നും നമ്മുടെ അടുത്ത് ഇതുവരെ എത്തിയിട്ടില്ല. തൽക്കാലം ഞാൻ ഈ ഫോട്ടോ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്ത് ബേബീനെ കാണണമെന്ന് തോന്നുമ്പം. ഇപ്പം ഞാനുള്ളത് നമ്മുടെ Sydneyile പുതിയ വീട്ടിലാണ്. അന്ന് നമ്മൾ വന്നിട്ട് ഇപ്പം നെക്സ്റ്റ് വീക്കെൻഡ് ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നും നമ്മുടെ ലൈഫിൽ നടന്നിട്ടില്ല. എംപ്റ്റി വീടാണ്. സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ ഒന്നും വാങ്ങിച്ചിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. നാട്ടിൽ നിന്ന് കൊണ്ട്, I mean സിംഗപ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് നമ്മൾ ഒരു റെൻ്റൽ കാർ എടുക്കാനായിട്ട് പോവുകയാണ്. ഞാനും നിബിനും കൂടെ നമ്മൾ ഒരു റെൻ്റൽ കാർ എടുക്കാം. കാരണം സിഡ്നിയിലുള്ളവർക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലുള്ളവർക്ക് അറിയാൻ പറ്റും, നമുക്ക് കാറില്ലാതെ കുറച്ച് ബുദ്ധിമുട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യാനൊക്കെ ആയിട്ട്. ഇപ്പം വരെ നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ട് വെച്ചാണ് പോകുന്നത്. പബ്ലിക് ട്രാൻസ്പോർട്ട് വലിയ കുഴപ്പമില്ല സിഡ്നിയിൽ. എന്നാലും നമുക്ക് സ്പീഡിന് നടക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ കാറ് വേണം. അങ്ങനെ കാർ എടുക്കാൻ പോവാണ്. കാർ എടുത്തതിന് ശേഷം വേണം നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ. എന്തായാലും നമുക്ക് ഇക്കയെ പോകണം. നമുക്ക് വേറെ ഷോപ്പൊന്നും അറിയില്ല. അപ്പോൾ ഇക്കയെ പോയിട്ട് നമുക്ക് കുറച്ച് എന്താ തുണിയൊക്കെ ഇപ്പോഴും എൻ്റെ പെട്ടിക്കകത്ത്, ലഗേജിൻ്റെ ആ ട്രോളി പെട്ടിക്കകത്ത് തന്നെയാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ബസ്സിൻ്റെ സമയമൊക്കെ നമ്മൾ ഓൾറെഡി നോക്കി വെച്ചിട്ടുണ്ട്. 7:30 ആകുമ്പം ബസ് വരും. നമ്മുടെ വീടിൻ്റെ അടുത്ത് ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി കയറണം. സ്റ്റില്ല് നമ്മുടെ പെട്ടിയിലാണ് സാധനങ്ങളെല്ലാം. ഇനി പയ്യെ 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 അതെല്ലാം ശരിയാക്കി എടുക്കണം. അപ്പം ഇപ്പം നമുക്ക് പോണം അല്ലേ?
യാ, പോണം, റെഡി ആയിട്ട് അല്ലെങ്കിൽ ലേറ്റാവും.
അതെ, ഞാൻ എഴുന്നേറ്റ് ചായ ഉണ്ടാക്കി റെഡിയായി എല്ലാം സെറ്റ് ചെയ്ത് വന്നപ്പോഴാണ് ഒരാൾ പൊങ്ങി വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് പോകണമെന്ന്. പുറത്ത് 12 ഡിഗ്രി സെൽഷ്യസ് ഉള്ളൂ എന്നാണ് പറയുന്നത്. നമ്മളെവിടെ പോകുമ്പോഴും പവർ ബാങ്കും കൊണ്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ചാർജൊക്കെ തീർന്നു പോയാൽ നമ്മൾ ഫെമിലിയറൈസ് ആവുന്നുള്ളൂ. അതുകൊണ്ട് നിൻ്റെ ഇത് എൻ്റെ
ഓക്കെ, എനിക്ക് വലിയതാണ്.
അല്ല ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് മുമ്പോട്ടുള്ള വഴിയോ അല്ലെങ്കിൽ വണ്ടി കിടക്കുന്നതൊന്നും കാണുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഓൺ the go ആക്കി. ഇപ്പം ബസ് നേരത്തെ വരുന്നുണ്ട്. ഞാൻ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ് നെയ്ബർഹുഡ് എന്ന് പറഞ്ഞാൽ.
എല്ലാവരും ഉറങ്ങുക.
എല്ലാവരും ഉറങ്ങുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് ഞാൻ സംസാരിക്കുമ്പോൾ ഭയങ്കര സൗണ്ടാണ്, എക്കോയൊക്കെ പോലെ. എനിവേ നമുക്ക് ബസ് പിടിക്കണം. ആ ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ അരമണിക്കൂർ കഴിയുമ്പോഴേ ബസ്സുള്ളൂ. അതും വന്നെന്ന് ഒരു നിർബന്ധവും ഇല്ല. ചില സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവർ ബസ്സിൻ്റെ സർവീസ് സ്റ്റോപ്പ് ചെയ്യും. കണ്ടോ, ഒന്നും കാണുന്നില്ലല്ലോ.
മഞ്ഞ് മൂടി കിടക്കുവാണ്.
അവിടെ ആ വെള്ള വണ്ടി വരെ എനിക്ക് കാണുന്നുള്ളൂ. അതിനപ്പുറത്തോട്ട്
ആക്ച്വലി വിന്റർ ആയിട്ടില്ല കേട്ടോ. ഇതിപ്പം ജസ്റ്റ്
വിന്റർ തുടങ്ങുന്നുള്ളൂ.
ഓട്ടമാണ്, ഓട്ടത്തിലാണ്. പക്ഷേ അപ്പം തന്നെ ഇത്രയും മഞ്ഞായി. ഇനി അറിയില്ല ബാക്കി എങ്ങനെയാണ്.
നമ്മൾ ഫസ്റ്റ് ടൈമേഴ്സ് ആയതുകൊണ്ട്
എല്ലാം നമുക്ക് പുതുമയാണ് ഫീൽ ചെയ്യുന്നുണ്ട്.
കുറച്ച് കൂടുതലായിട്ട് തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇവിടെ ഉള്ളവർ പറഞ്ഞത് ഇത് അത്ര വലിയ തണുപ്പൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്.
ഇവിടെ എങ്ങനെയാ മറ്റേ വുമൺസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങോട്ടല്ലേ പോകുന്നേ? ഓഹോ, ഞാനാണോ? ആള് ഞാനാണോ?
ഇന്റർസിറ്റി സൈറ്റ് സീലിംഗ് മുതലായ സീറ്റുകൾക്ക് ഇത്.
നമുക്ക് ഇനി 1 അവർ ഇരിക്കാനുണ്ട്. അതുകൊണ്ട് പയ്യെ സ്ഥലങ്ങളൊക്കെ കണ്ട് പയ്യെ പോകാം.
നമ്മളങ്ങനെ സെൻട്രൽ സ്റ്റേഷനിലെത്തി. സെൻട്രൽ സ്റ്റേഷൻ ഭയങ്കര വലിയ സ്റ്റേഷനാട്ടോ Sydneyile. അപ്പോൾ ഇവിടെ ബ്ലൂ മൗണ്ടനിലേക്കുള്ള ലൈനിൽ പോകുന്ന ട്രെയിൻ ഇപ്പോൾ കണ്ടായിരുന്നു നമ്മൾ.
ഒരു പഴയ ട്രെയിനായിരുന്നു. ഇപ്പൊ കാണുമ്പോൾ നമുക്ക് ഈ പ്ലാറ്റ്ഫോമിൽ 2-3 ഇതായിട്ട് തോന്നും, അങ്ങേറ്റം വരെ തോന്നും. പക്ഷെ അങ്ങോട്ടൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങ് ദൂരെയൊക്കെ കുറേ പാളങ്ങൾ കിടപ്പുണ്ടെന്നാണ് നിബിൻ പറയുന്നത്, അല്ലേ നിബിൻ?
വലിയൊരു സ്റ്റേഷനാണ്. 24 പ്ലാറ്റ്ഫോം ഉണ്ട്. പുതിയ ട്രെയിൻ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്.
ഒരു മറ്റേ നമ്മുടെ മ്യൂണിക്കും ഫ്രാങ്ക്ഫർട്ടിലൊക്കെ പോകുമ്പോൾ ഉള്ള പോലത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ വന്ന ട്രെയിനിൻ്റെ അല്ല, ഇത് ലോങ് ട്രെയിൻസിന്റെ ഇതാണ്. അപ്പൊ നമ്മൾ വന്നത് ഏത് ട്രെയിനാടാ?
നമ്മൾ വന്നത്
ഈ ടി നമ്പർ ഇല്ലാതെ ടി എന്ന് കൊടുത്തിരിക്കുന്നത്
അല്ല, അത് വേറെ ദൂരെ പോയ ട്രെയിനാണ്.
അത് ഇന്റർസിറ്റി,
ആ, ഇത് ന്യൂ കാസിൽ ലോങ്ങാണ്.
അത് കുറച്ചുകൂടെ ലോങ് ആണ്.
ഇതിപ്പോൾ 2-3 മണിക്കൂറൊക്കെ പോകും.
ആ
ഇത് നമ്മൾ വന്നത് T1 ആണ്.
T1 അങ്ങനത്തെ എന്തോ ആയിരുന്നു. ആ സ്റ്റേഷൻസ് അതിൻ്റെ പേര് കണ്ടിട്ട് ഏകദേശം സിമിലാരിറ്റി ഉണ്ട്. ടെമ്പിൾ ടൗൺ ഒക്കെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്, പക്ഷെ അത് വേറെയായിരുന്നു, നിർത്തിയില്ലായിരുന്നു.
ഇത് ഇന്റർസിറ്റി റീജിയണൽ ഏരിയ.
അല്ല, നീ പറഞ്ഞില്ലേ ഇപ്പൊ ലോങ് ട്രെയിൻസ് എന്ന് പറഞ്ഞില്ലേ, അത് ഇതിൽ ഏതിൽ പെടുന്നു?
ആ, അത് ഇന്റർസിറ്റി റീജിയണൽ രണ്ട്
രണ്ടും.
റീജിയണലാണ്. അങ്ങ് അറ്റം പോകുന്നത്, ബ്രിസ്ബനൊക്കെ പോയത്
ഓക്കെ, ഇവിടെ മെട്രോയും ഉണ്ട്. ഇപ്പൊ നിബിൻ നമ്മൾ വർക്കിനൊക്കെ പോകുന്ന മെട്രോ എടുത്തിട്ടാണ്. ആ തലവോങ് ആ ഏരിയയിലാണ് നമ്മൾ താമസിക്കുന്നത്. തലവോങ് വരെയാണ് മെട്രോ ഉള്ളൂ.
മെട്രോ.
ലാസ്റ്റ് സ്റ്റേഷൻ അതാണ്. അപ്പൊ സിഗ്നൽ ഡയറക്ഷനിലുള്ള ട്രെയിൻ എടുത്താൽ നമുക്ക് നിബിൻ്റെ ഓഫീസിൻ്റെ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. തിരിച്ച് സിഗ്നൽ ഇതിലേക്ക് പോകും. പഠിച്ചെടുക്കണം നമുക്ക്. നീ പഠിച്ചു, എനിക്കൊന്നുകൂടെ പഠിക്കണം.
ആ, ഇതെല്ലാം പഠിക്കണം ഞാൻ.
രാവിലെ തന്നെ കഥയൊക്കെ പറഞ്ഞ അവിടെ ട്രെയിനിൻ്റെ കഥയൊക്കെ പറഞ്ഞ് നിന്നില്ലേ. ട്രെയിൻ എയർപോർട്ടിലേക്ക് പോകുന്ന ട്രെയിൻ ട്രാക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അടച്ചിട്ടിരിക്കുക. അതിന് പകരം വേറൊരു ബസ്സാണ് അവർ. നമ്മൾ ബസ്സൊക്കെ കണ്ടുപിടിച്ച് ഇപ്പൊ ബസ്സിനകത്ത് കയറി. നമ്മുടെ കൂടെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു, ഒരു ചൈനീസ് അമ്മച്ചി. പുള്ളിക്കാരത്തിക്കും വഴിയൊന്നും അറിയില്ല കേട്ടോ. അവിടെ തപ്പി പറഞ്ഞിരിക്കുകയായിരുന്നു. നമ്മൾ കണ്ടുപിടിച്ച് കൊടുത്ത്. അപ്പം ഷട്ടിൽ ബസ്സാണോ അതോ ടെമ്പററി ആയിട്ട് അവിടെ അവരിട്ടിരിക്കുന്ന ബസ്സാണോ എന്ന് അറിയില്ല. എന്തായാലും അതിൽ കയറി.
വിൻ്റർ ആകാൻ പോകുന്നത് കൊണ്ടാണോന്ന് അറിയില്ല, എന്തായാലും ഇപ്പം മൊത്തം ക്ലൗഡി സ്കൈ ആണ് കേട്ടോ. സിഡ്നിയിൽ എപ്പോഴും മഴയാണ്. അങ്ങനെ ബസ്സൊക്കെ എടുത്ത് നമ്മൾ ഫൈനലി എയർപോർട്ടിലെത്തി കേട്ടോ.
രാവിലെ കൊടുത്ത ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന്. എന്നിട്ട് വിശപ്പ് മാറാതെ ദേ വീണ്ടും ദേ മക്ഡൊണാൾഡ്സിൽ വന്നിട്ട് ഫുഡ് കഴിക്കുക. എന്താ അത് പറഞ്ഞു എന്ത് കുന്തെങ്കിലും ആവട്ടെ, ഞാൻ രാവിലെ എഴുന്നേറ്റ് കഷ്ടപ്പെട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് എന്തിനാ?
മക്കാസ് മക്കാസ്. ട്രാവൽ ചെയ്തപ്പോഴത്തേക്ക് അത് തീർന്നു പോയി, ദഹിച്ചു പോയി.
ഒരു മണിക്കൂർ ട്രെയിനിലിരുന്നപ്പോ അത് ദഹിച്ചു പോയത്. ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്താണ്? സാരമില്ല, അവൻ കേറിയതുകൊണ്ട് ആ ഗ്യാപ്പിൽ ഞാനും ഒരു ഹോട്ട് ചോക്ലേറ്റും. ഇത് കണ്ടോ, ഇതെന്താ ബെറി പോപ്പോ?
Very pop yummy.
ഭയങ്കര ഷുഗറിയാണ്, ഡോണറ്റിന്റെ പോലെ, പക്ഷെ കുഴപ്പമില്ല. ഞാനൊരു കുട്ടി ഹോട്ട് ചോക്ലേറ്റാ പറഞ്ഞേ.
നല്ലതാണോ?
തണുപ്പത്ത് കുടിക്കാൻ നല്ല രസമുണ്ട്. നീ എന്താ പറഞ്ഞേ? കോഫിയോ?
ഞാൻ ചീലാത്തെ.
ടീലാതെ.
അപ്പോൾ എയർപോർട്ടിൽ വന്നിറങ്ങുന്നവർക്ക് അവരൊരു ഫ്രീ ഷട്ടിൽ സർവീസ് തുടങ്ങുന്നുണ്ട്. അതായത് ഈ കാർ റെൻ്റൽ പ്ലേസിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഷട്ടിൽ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അങ്ങനെ അവിടെ ചെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടന്ന് കാറ് കൈ കിട്ടി. അപ്പോൾ കൈ കിട്ടിയ ഉടനെ തന്നെ നമ്മൾ കുറച്ച് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്തു വെച്ചു. എന്തെങ്കിലും സ്ക്രാച്ചൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഭാവിയിൽ കാണാമല്ലോ.
ഒരു കഴിഞ്ഞ 15 മിനിറ്റായിട്ട് ഈ ടണലിലാണ് കേട്ടോ. അപ്പം നമ്മൾ വണ്ടി എടുത്ത ഉടനെ ആയതുകൊണ്ട് ഞങ്ങൾ ഓർത്ത് ടോള് കൊടുത്തു പോകാന്ന്. അതുകൊണ്ട് നമ്മൾ ടണലിനകത്ത് കയറിയിട്ട് തന്നെ കുറേ നേരമായി. പേടിച്ച് പേടിച്ചാണ് വണ്ടി എടുത്തത്. നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലം, പിന്നെ നമ്മളത്ര എന്താ പറയുക ഫ്രീക്വൻ്റ് ആയിട്ട് വണ്ടി ഓടിക്കുന്നില്ല സിംഗപ്പൂർ. എനിവേ റെന്റൽ കാറ് നമ്മൾ നോക്കിയപ്പം എയർപോർട്ടിലായിരുന്നു പൈസ കുറവ്. അങ്ങനെയാണ് നമ്മൾ സിഡ്നി എയർപോർട്ടിൽ നമ്മൾ റെന്റൽ കാർ എടുത്തത്. അപ്പം നമുക്ക് കിട്ടിയ വണ്ടി എന്ന് പറയുന്നത് MG3 അല്ലേ? അതായത് MGയുടെ ഏറ്റവും ഒരു കുഞ്ഞു വണ്ടിയാണ്. അപ്പം നമുക്കിനി നമ്മൾ നേരെ ഇക്കയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഒന്ന് റിലാക്സ്. ഇക്കിയ ഹോംസിലെത്തി. എന്ത് വലിയ ഇക്കിയല്ലേ സിംഗപ്പൂരൊക്കെ, ഇതിന്റെ 4-ൽ 1 ഉള്ളൂ. ഒരറ്റത്തുനിന്ന് അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ. Let's go. നമുക്ക് ഈ പെട്ടി നിറയ്ക്കണം. ബഡ്ജറ്റ് ഇല്ലേ?
ആ,
എത്ര ബഡ്ജറ്റ്?
$1000.
അതൊരു വലിയ ബഡ്ജറ്റാണല്ലോ. സോഫ വാങ്ങിച്ചേ. സോഫയൊക്കെ നമുക്ക് വീട്ടിൽ വന്ന് ശരിയാക്കി കഴിയുമ്പോൾ നമ്മൾ കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കണം എന്നുള്ളതുകൊണ്ട് ഇപ്പം നമ്മൾ റെൻറ്റിനാണ്. അപ്പം അതുകൊണ്ട് നമുക്കങ്ങനെ ഒത്തിരി നല്ല സാധനമൊന്നും വാങ്ങിച്ചിടണ്ടെന്നോർത്ത് നമ്മളെല്ലാം ബഡ്ജറ്റായിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് വന്നതാണല്ലോ, അപ്പോൾ അതിൻ്റേതായ ഒരു എക്സ്പെൻസ് എന്തായാലും കാണും. ഇത് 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 ഞങ്ങൾ ക്ഷീണിച്ചതേ. ഞാനൊരു ബെഡിൻ്റെ മേളിലാണ്, നിബിനെ കാണുന്നില്ല. എനിക്കത്ര നിബിനവിടെ കിടപ്പായെന്ന്. എനിക്ക് പെട്ടെന്ന് നോക്കിയപ്പോഴേ മറ്റേ തലയുടെ കട വെച്ചിരിക്കുകയെന്ന് ഓർത്തു. എന്തുവാടേ മടുത്തല്ലേ പെട്ടെന്ന്.
ഓ, ഹംഗ്രി ടൈം.
നന്നായിട്ട് മടുത്തു. ഷോപ്പിംഗ് ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തുള്ളൂ. അങ്ങനെ കാര്യമായ സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. പക്ഷെ ഒരു 1:30 ആയപ്പോൾ തന്നെ നമുക്ക് വിശക്കാൻ തുടങ്ങി. നമ്മൾ ലഞ്ച് കഴിക്കാൻ കയറിട്ടോ. അപ്പോൾ സിംഗപ്പൂരിലുള്ള മെനു അല്ല ഇക്കയിൽ, I mean ഇക്കയെന്നോ ഐക്കിയെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. ഓസ്ട്രേലിയയിലുള്ളത്. സിംഗപ്പൂർ നല്ല അടിപൊളിയാണ് കേട്ടോ ഫുഡ് അല്ലേ. ഇപ്പം പറഞ്ഞത് സിംഗപ്പൂരിൻ്റെ അത്ര ഇല്ലാന്നാണ്. അപ്പം ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത് അവരുടെ ഫിഷ് ആൻഡ് ചിപ്സ് ആണ് കേട്ടോ. കണ്ടിട്ട് ലുക്ക് വൈസ് ഒക്കെ ഇച്ചിരി ബോറാണ്, പക്ഷെ ഫിഷ് ആൻഡ് ചിപ്സ് ഒക്കെ എന്താ പറയാ മോശമാവാൻ ചാൻസ് കുറവുള്ള ഒരു ടൈപ്പ് ഓഫ് ഫുഡാണ്. കുഴപ്പമില്ല. എന്തായാലും കമ്പാരിറ്റീവ്ലി പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും ചീപ്പ് ഇക്കയുടെ അകത്ത് തന്നെയാണ്.
ഇക്കയാണ്.
അല്ല സോഫ ആ സാധനങ്ങളൊക്കെ ആ സോഫ കളക്ട് ചെയ്യണം നമ്മളിപ്പോ.
ഇവിടെ അവിടെ കളക്ഷനാ. അല്ല, ശോഭ അല്ല, എന്തോ ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്തത്.
ആ
അല്ലേ നടക്കുള്ളൂ.
ഇത് ഔട്ട്ഡോർ ആയിരിക്കും അല്ലേ?
ആ, ഇതാണ്.
പക്ഷെ ഞാൻ ഇത്രയും വലിയ ഗോഡൗൺ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. മീൻസ്
അല്ല, ഇവിടെ ATM കാണുന്നില്ല. ഇതാണ് ATM.
ഇത് 15, 17, നോ ഐഡിയ.
ATM അപ്രത്യക്ഷമായി.
എന്താടാ?
പലതവണ പോയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ആദ്യമായിട്ടാണ് ചെയ്യുന്നല്ലേ?
അതെ, നമുക്ക് കാറൊന്നും ഇല്ലായിരുന്നല്ലോ ഇതിനു മുമ്പ്. അപ്പൊ ആദ്യമായിട്ടാണ് അതിന്റെ പ്രിവിലേജ്, കാറുള്ളതിന്റെ പ്രിവിലേജ് നമ്മൾ എൻജോയ് ചെയ്യുന്നത്. സാധനമെല്ലാം നമ്മൾ ഡിക്കിക്കകത്താക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ കാറിന്റെ ബൂട്ട് സ്പേസ് കുറച്ച് കുറവാണ്, എന്നാലും നമ്മളെല്ലാം കയറ്റി. ഇനി സോഫ കൂടി നമുക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്യാനുണ്ട്. Let's go.
വൈകുന്നേരം ആയപ്പോൾ നമ്മൾ നമ്മുടെ കസിൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ നമ്മളൊരു കുട്ടി ടോയിയൊക്കെ ഇക്കേന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് കസിൻ്റെ മോന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവനാണെങ്കിൽ നമ്മളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കൊണ്ടുവന്ന സാധനങ്ങളൊന്നും അഴിച്ചു വെച്ചിട്ടില്ല, എല്ലാം അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ പയ്യെ പയ്യെ എല്ലാം ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്നും ഒറ്റയ്ക്ക് നടക്കില്ല എന്ന് നമുക്കും അറിയാം. എന്തൊക്കെയാണെങ്കിലും കാറില്ലാതെ നമുക്ക് ഓസ്ട്രേലിയ അല്ലെങ്കിൽ സിഡ്നിയിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.